നമസ്കാരം. PSC RRB SSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ഗ്രൂപ്പ് ഡി മലയാളം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പീലിയുടെ ഗ്രാമം എന്ന പുതിയതായിട്ട് നമ്മൾ അറിയാം 5, 7, 9 ചാപ്റ്ററുകൾ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അഞ്ചാം ക്ലാസ്സിലെ ചാപ്റ്റർ ഒന്നായ സാമൂഹ്യശാസ്ത്രത്തിലെ ക്ഷമിക്കണം പീലിയുടെ ഗ്രാമം എന്ന ചാപ്റ്ററിലെ കുറച്ച് ക്വസ്റ്റ്യൻസാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഡിസ്ക്രിപ്ഷനാണ്. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. അത് ഞാനിവിടെ ജസ്റ്റ് കോഡായിട്ടാണ് അവിടെ എഴുതിയിട്ടത്, അത് നിങ്ങൾ നോക്കണ്ട, ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ആസാം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്. ഞാനിങ്ങനെ ജസ്റ്റ് കോഡ് ചെയ്യും, ഓരോന്ന് കണക്ട് ചെയ്തിട്ടാണ് വെക്കുക. മേ ബി നിങ്ങൾക്കത് വേണമെങ്കിൽ ഞാൻ അടുത്ത ക്ലാസ് തൊട്ടിട്ട് അങ്ങനെ അതും ആ കോഡും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുക. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതി, അതിൻ്റെ പേരാണ് ചങ്ങാതി. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയുടെ പേരാണ് ചങ്ങാതി. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ചങ്ങാതി പദ്ധതിക്കായി സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകം ഹമാരി മലയാളം. ചങ്ങാതി പദ്ധതിക്കായി തയ്യാറാക്കിയ സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകത്തിൻ്റെ പേരാണ് ഹമാരി മലയാളം. ഓക്കെ, ഇനി അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനായി സാംസ്കാരിക വകുപ്പിന് കീഴിൽ മലയാള മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിൻ്റെ പേരാണ് Ananya Malayalam. Okay, then next question. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം അത് ആസാമാണ്. ഓക്കെ, then ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാർ. ജനസാന്ദ്രത രണ്ടാമതുള്ളത് പശ്ചിമ ബംഗാൾ, മൂന്നാമത് കേരളം. ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനം ജാർഖണ്ഡ്. ഓക്കെ, then അടുത്തതായിട്ട് കേരളത്തിലെ ആഘോഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. കേരളത്തിലെ ഔദ്യോഗിക ഉത്സവമായ ഓണം ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണനാൾ വരെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. കേരളത്തിൻ്റെ സംസ്ഥാന ആഘോഷമായി ഓണത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ്. ഓണത്തിൻ്റെ ഐതിഹ്യം വിളിച്ചോതുന്ന മാവേലി നാടുവാണിടുങ്കാലം എന്ന ഓണപ്പാട്ട് ജനകീയമാക്കിയത് സഹോദരൻ കെ അയ്യപ്പനാണ്. ഓക്കെ, ഓണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ആഘോഷമാണ് അത്തച്ചമയം. എല്ലാ വർഷവും മേടമാസം 1-ാം തീയതി ആഘോഷിക്കുന്ന ഉത്സവമാണ് വിഷു. പ്രപഞ്ചത്തിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശ്ശൂർ പൂരം. എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ പമ്പാതീരത്ത് നടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമസ് മതസമ്മേളനം മാരാമൺ കൺവെൻഷൻ. കേരളത്തിലെ കൊയ്ത്തിന് ശേഷം രണ്ടാമത് വിളയിറക്കുന്നതിനായി ഉഴുതുമറിച്ച് വയലിൽ കാളപ്പൂട്ട് മത്സരങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യങ്ങൾ പീലിയുടെ ഗ്രാമം എന്ന സാമൂഹ്യശാസ്ത്രം സ്റ്റാൻഡേർഡ് 5-ാം ക്ലാസ്സിലെ ഇത്രയും ക്വസ്റ്റ്യങ്ങൾ എല്ലാവരും ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ അടുത്ത ചാപ്റ്ററിലെ ക്വസ്റ്റ്യനും ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.